നേരം വെളുത്തിട്ട് ഇത്ര നേരായി, പേപ്പർ പോലും ഇവിടെ എടുത്തിട്ടില്ല. അതെങ്ങനെയാ എഴുന്നേറ്റിട്ട് പോലും ഉണ്ടാവില്ല. ഒരു ചായ കിട്ടുവോ? അതോ ഇനി ഞാൻ തന്നെ പോയി ചായ ഇടണോ?
അമ്മയ്ക്ക് എന്താ? അമ്മ എഴുന്നേറ്റത് ഞാൻ അറിഞ്ഞില്ല. രാവിലെ ഒറ്റയ്ക്കിരുന്ന് ഞാൻ എന്ത് പണിയാ ചെയ്യുന്നത്? അമ്മയ്ക്ക് ഇവിടെ ഇരുന്ന് ഇങ്ങനെ വെറുതെ അലച്ചോണ്ടിരുന്നാ മതി. അമ്മയ്ക്ക് അടുക്കളയിൽ വന്ന് ഇച്ചിരി ചായ എടുത്തു കുടിച്ചുകൂടെ അമ്മേ? ദാ ചായ.
ഓ, ചായ കിട്ടി. നിന്റെ മോളെ എഴുന്നേറ്റില്ലേ? പള്ളിയിലൊന്നും പോകണ്ട, ഇന്ന് ഞായറാഴ്ചയല്ലേ. അതെങ്ങനെയാ? നീ തന്നെ പള്ളിയിലൊന്നും പോകുന്നില്ല. ഇന്ന് വേദാടുള്ള ദിവസമല്ലേ?
അവള് പൊയ്ക്കൊള്ളും. അമ്മ അത് ആലോചിച്ച് ടെൻഷൻ എടുക്കണ്ട.
ഓ, എഴുന്നേറ്റ് വന്നോ തമ്പുരാട്ടി? കയ്യിലൊരു കുന്ത്രാണ്ടൊക്കെ ഉണ്ടല്ലോ, അതും കുത്തിക്കൊണ്ടിരിപ്പാണോ? കാല് താത്തോക്കടി.
അമ്മേ അമ്മേ, ഒരു ചായ തരാവോ അമ്മേ അമ്മേ.
നിനക്ക് അടുക്കള പോയി കുടിച്ചുകൂടെ? നീ ഒരു പെങ്കൊച്ചല്ലേ?
അമ്മാമ്മയ്ക്ക് എന്താണ്? അമ്മാമ്മയ്ക്ക് കൊണ്ടുവന്ന് തന്നില്ലേ? പിന്നെന്താ എനിക്ക് തന്നാല്? അമ്മേ.
നിനക്കൊന്ന് അടുക്കളയിൽ വന്ന് കുടിച്ചുകൂടെ? എത്ര പണിയാ ചെയ്യാനുള്ളതെന്നറിയാമോ? ഒരു ഞായറാഴ്ച കിട്ടുന്നത് പള്ളിയിൽ പോകാൻ പോലും എനിക്ക് സമയം കിട്ടുന്നില്ല. ഇന്നാ കുടി. അല്ല, നീ ഇന്ന് പള്ളിയിലൊന്നും പോകുന്നില്ലേ?
ഓ, ഞാൻ പൊക്കോളാം. അവരിങ്ങെത്തി. അമ്മേ, ഞാൻ പോവാണ് കേട്ടോ.
എടീ, ഭക്ഷണം കഴിച്ചിട്ട് പോ.
ഓ അത് ഞാൻ കഴിച്ചോളാം ദേ അവര് ഓൾറെഡി ഇങ്ങെത്തി.
നേരം വെളുത്തതേ ഉള്ളൂ, അപ്പോഴേക്കും തുടങ്ങി കൂട്ടുകാരുടെ ബഹളം. എന്തൊക്കെ കാണണം കർത്താവേ.
അമ്മേ അമ്മേ.
നീ ഇത്ര നാൾ എവിടായിരുന്നു? നീ എന്താ ഇങ്ങോട്ടൊന്നും വരാത്തെ? അമ്മയൊന്നും കാണണ്ടേ?
അമ്മേ, എനിക്ക് അവിടെ തിരക്കായിരുന്നു. ബിനോയുടെ അപ്പനും അമ്മയും ഒക്കെ വീട്ടിൽ വന്നിരുന്നു. രണ്ടാഴ്ചയോളം അവിടെ ഉണ്ടായിരുന്നു.
അത് ശരി. അവരെ എന്തിനാടി ഇത്ര ദിവസം അവിടെ നിർത്തുന്നേ?
അത് കൊള്ളാം. അമ്മ എന്ത് വർത്തമാനായി പറയുന്നത്? അവരവരുടെ മകന്റെ വീട്ടിലല്ലേ വന്ന് നിൽക്കുന്നേ? അതുപോലെയല്ലേ അമ്മ അമ്മയുടെ മോന്റെ വീട്ടിൽ നിൽക്കുന്നത്? ഇവിടുത്തെ മരുമോൾ അമ്മയോട് പറയുക, അമ്മ ഇവിടെ നിൽക്കണ്ട എന്ന് പറഞ്ഞാൽ അമ്മ എന്ത് ചെയ്യും?
ആ, എന്റെ അടുത്ത് പറഞ്ഞാലേ ഇവരറിയും.
പറഞ്ഞിട്ടെന്ത് ഒരു കാര്യവും ഇല്ല. ഇനിയെങ്കിലും നന്നാവാൻ നോക്ക്. വയസ്സ് ഇത്രയായില്ലേ, ദിവസവും രാവിലെ പള്ളിയിൽ പോകുന്നുണ്ട്, ഒരു കാര്യവുമില്ല. ഇനിയെങ്കിലും മനസ്സ് നന്നാക്കോ. നാത്തൂനെ നാത്തൂനെ.
സിഞ്ചു സിഞ്ചു. ഓ അമ്മയോ? അമ്മ എന്തുണ്ട് വിശേഷം? സിഞ്ചു ഇല്ലേ അമ്മേ?
ഓ ഉണ്ടല്ലോ. മകളുടെ കൂട്ടുകാരി ഒന്ന് മകള് പോയി. ഇപ്പോ അമ്മയുടെ കൂട്ടുകാരാ വന്നിരിക്കുന്നെ. എന്തൊക്കെ കാണണം എന്റെ കർത്താവേ.
ആ ഡാലിയ, നീ എപ്പോഴാണ് വന്നത്? ഞാൻ അടുക്കളയിലായിരുന്നടി.
ഞാനിപ്പോ വന്നേ ഉള്ളൂ. അമ്മ നല്ല ദേഷ്യത്തിലാണല്ലോ.
ആ അതൊന്നും നീ നോക്കേണ്ട. എപ്പോഴും ഇത് തന്നെയാണ് ഇവിടുത്തെ അവസ്ഥ. എപ്പോഴും വഴക്കും ഒച്ചയും വിളിയും തന്നെ. അല്ലടാ, നീ പിന്നെ എന്തിനാ വന്നത്?
ഞാൻ ഇന്ന് പള്ളി വന്നപ്പോൾ ലേറ്റായി പോയി. അതെങ്ങനാ ഏഴുമണിക്ക് എന്നുള്ളത് അച്ഛൻ ആറമ്പതിനേ തുടങ്ങൂല്ലോ.
അല്ലേലും അതങ്ങനെ തന്നെയാ. പഞ്ച്വാലിറ്റിയുടെ കാര്യത്തിൽ നമ്മുടെ അച്ഛനെ കഴിഞ്ഞേ ഉള്ളൂ.
ഞാൻ ഇന്ന് ആ കുർബാന കഴിഞ്ഞ് അച്ഛനെ കണ്ടിരുന്നു. അച്ഛൻ ചോദിച്ചു, സിഞ്ചുവിനെയും റോസിനെയും കണ്ടിട്ട് ഒത്തിരി നാളായി, നിങ്ങൾ പള്ളി പോകാറില്ലേടി?
ഇല്ലടാ, നിനക്കിവിടുത്തെ തിരക്കൊന്നും അറിഞ്ഞുകൂടാ. രാവിലെ ആരുമില്ല എന്നെ ഒന്ന് സഹായിക്കാൻ. ഒറ്റയ്ക്കിരുന്ന് ഈ പണിയെല്ലാം ഞാൻ തന്നെ ചെയ്യണം. പിന്നെ മാറ്റിവെക്കാൻ പറ്റുന്നത് പള്ളിയിലെ കാര്യമല്ലേ ഉള്ളൂ.
റോസ് ഇപ്പൊ പള്ളി പോകുന്നില്ലേടാ?
എടാ, എന്തായി പറയുന്നത് നീ? അവൾ എല്ലാ ആഴ്ചയിലും ഇവിടെ നിന്ന് പള്ളിയിലേക്ക് പോകുന്നുണ്ടല്ലോ. എന്നിട്ട് പ്രാക്ടീസ് ഉണ്ട്, പരിപാടി ഉണ്ടെന്നും പറഞ്ഞ് എന്നും അവള് ലേറ്റ് ആയിട്ടാണ് വരുന്നത്.
എടാ, കഴിഞ്ഞ മൂന്നാഴ്ചയായിട്ട് അവൾ പള്ളിയിലില്ല. കുർബാനയ്ക്കും കാറ്റക്കിസത്തിനും പോയിട്ടില്ല. അപ്പൊ അച്ഛൻ എന്നോട് പറഞ്ഞു നിന്നെ പോയി ഒന്ന് കണ്ട് കാര്യം എന്താണെന്നൊന്ന് തിരക്കാൻ. അതാ ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത്.
എന്റെ ദൈവമേ, ഈ കുരുത്തം കെട്ടവള് പിന്നെ എവിടേക്കാണ് പോകുന്നത്? ദൈവത്തിനറിയാം. എന്റെ ഡാലിയ, ഞാൻ എന്ത് ചെയ്യും?
നീ വിഷമിക്കല്ലേ, നമുക്ക് നോക്കാം. സിഞ്ചു, ദേ ഫോൺ ബെല്ലടിക്കുന്നുണ്ടല്ലോ. നീ ആരാന്ന് നോക്ക്, പോയി നോക്കിക്കേ.
ദൈവമേ, ആരാണോ വാ? ഇതൊരു നമ്പറിൽ നിന്നാണല്ലോടി ഡാലിയ.
നീ ആരാന്ന് നോക്ക്, ഫോൺ എടുക്ക്.
ഹലോ ഹലോ, ഞാൻ ഇതാരാണ്?
ഹലോ, റോസിന്റെ അമ്മയല്ലേ?
അതെ, റോസിന്റെ അമ്മയാണ്. ഇതാരാണ്?
ഞാൻ പറയാം, മകൾ എവിടെയാണ്?
അവൾ പള്ളിയിൽ പോയി.
അല്ല, ഇത്രയും നേരമായിട്ട് മോള് വന്നില്ലേ? അഞ്ചു മണിയായല്ലോ.
അവൾക്ക് പള്ളിയിൽ പ്രാക്ടീസ് ഉണ്ട്.
പ്രാക്ടീസ് ഉണ്ടോ? എന്താണ് പള്ളി പരിപാടി എന്നൊക്കെ അച്ഛനെ വിളിച്ച് ചോദിച്ചില്ലേ?
ഇല്ല, ഞാൻ ചോദിച്ചില്ല.
അതാണ് നിങ്ങളുടെ കുഴപ്പം. മകൾ പറയുന്നത് കണ്ണടച്ച് വിശ്വസിക്കും. മകൾ എവിടെ പോകുന്നു, എന്തിനു പോകുന്നു, ഇതൊന്നും അന്വേഷിക്കില്ല. എന്തെങ്കിലും കുഴപ്പത്തിൽ ചെന്നപ്പെട്ടാൽ പിന്നെ ഞങ്ങളുടെ ജോലിയാണല്ലോ.
മോളുടെ അച്ഛൻ എവിടെയാണ്?
പുള്ളി യു കെയിലാണ്. അല്ല, നിങ്ങൾ ആരാണ്?
സോറി, ഞാൻ പോലീസ് ഓഫീസറാണ്. ഇനി ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം. രണ്ടു മൂന്നാഴ്ചയായി നിങ്ങളുടെ മകൾ കൂട്ടുകാരുമൊത്തും മറൈൻ ഡ്രൈവിൽ കറങ്ങി നടക്കുകയായിരുന്നു. അവളുടെ പ്രധാന കൂട്ടുകെട്ട് മയക്കുമരുന്ന് റാക്കറ്റിലെ ചില വ്യക്തികളുമായിട്ടായിരുന്നു. ഞങ്ങൾ അവരെ പിടികൂടാൻ ശ്രമിക്കുകയായിരുന്നു. ഇന്ന് മയക്കുമരുന്ന് കൈമാറിയ സമയം അവരെയും മകളുടെ കൂട്ടുകാരെയും പിടികൂടി. അവരെ അറസ്റ്റ് ചെയ്തു. പിന്നെ താങ്കളുടെ മകളും കൂട്ടുകാരും നിരപരാധികളാണെന്ന് അറിയാവുന്നതുകൊണ്ട് എല്ലാ കുട്ടികളുടെയും മാതാപിതാക്കളെ വിളിപ്പിച്ച് കുട്ടികളെ അവരുടെ കൂടെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. റോസിന്റെ ഫാദർ നാട്ടിലില്ലല്ലോ, അതുകൊണ്ട് മോളെ ഒരാളുടെ കൂടെ ഞങ്ങൾ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടിട്ടുണ്ട്. ഇനിയെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കണം. ദൈവാനുഗ്രഹത്താൽ ഇപ്പോൾ രക്ഷപ്പെട്ടു. ഓക്കെ.
ഓ thank you sir Thalia എന്തു പറയാനാണ്, പോലീസ് ഓഫീസറാണ് വിളിച്ചത്. എനിക്ക് പേടിയാവുന്നു.
നീ വിഷമിക്കാതെ, നമുക്ക് നോക്കാം.
എന്ത് പറ്റി ചേച്ചി? എന്താ ഇത്ര ടെൻഷൻ പിടിച്ചു നിൽക്കുന്നത്?
നാത്തൂനെ, എന്തു പറയാനാ, പോലീസാ വിളിച്ചത്. റോസ് എന്തൊക്കെയോ കുരുത്തക്കേടിൽ പെട്ടെന്നോ അവളെ പോലീസ് പിടിച്ചെന്നോ എന്തൊക്കെയോ വിളിച്ചു പറയുന്നു. എനിക്കറിയില്ല ഇനി ഞാൻ എന്ത് ചെയ്യാനാ. ഛേ, ഇത് അമ്മയെങ്ങാനും അറിഞ്ഞാലോ ഞാൻ എന്ത് ചെയ്യും?
ചേച്ചി വിഷമിക്കേണ്ട, നമുക്ക് എന്തെങ്കിലും പരിഹാരം കാണാം.
സിഞ്ചു, ദേ നോക്ക്, ദേ റോസ് വരുന്നു.
അയ്യോ റോസിന്റെ കൂടെ റോസിന്റെ ടീച്ചറല്ലേ എടി കുരുത്തം കെട്ടവളെ നീ പള്ളിയിലേക്കാന്ന് പറഞ്ഞിട്ട് എവിടേക്കടി പോയത്
അമ്മേ തല്ലല്ലേ തല്ലല്ലമ്മേ തല്ലല്ലേ?
തല്ലണ്ട, തല്ലിയിട്ട് ഒരു കാര്യവുമില്ല. ബഹളം വെക്കുകയും വേണ്ട. റോസ് അകത്തേക്ക് പോയേ.
ടീച്ചറെ, ടീച്ചർക്ക് ഇവിടെ എവിടെ നിന്നാണ് കിട്ടിയത്?
അത് പറയാം. എല്ലാം ഒരു നിമിത്തം, ദൈവാനുഗ്രഹം എന്നേ പറയാനുള്ളൂ. നിന്നെ വിളിച്ച പോലീസ് ഓഫീസർ എന്റെ ഹസ്ബൻഡാണ്. അദ്ദേഹത്തെ കാണാൻ ഞാൻ അത്യാവശ്യമായി സ്റ്റേഷനിൽ ചെന്നപ്പോഴാണ് റോസ് അവിടെ ഇരുന്ന് കരഞ്ഞു വിഷമിച്ചിരിക്കുന്നത് കണ്ടത്. ഞാനാണ് പറഞ്ഞത്, ഞാൻ അറിയും, എന്റെ കുട്ടിയാണ്, ഞാൻ കൊണ്ടുപോയി ആക്കിക്കൊള്ളാമെന്ന്. അങ്ങനെയാണ് ഞാൻ കൊണ്ടുവരാൻ ഇടയായത്. എത്ര വലിയ പ്രശ്നത്തിലാണ് അവൾ ചെന്ന് പെട്ടതെന്ന് അറിയുമോ?
ആ, അതെങ്ങനെയാ വളർത്തു ദോഷം. എന്റെ മോളുടെ മക്കളില്ലേ, എത്ര നല്ല കുട്ടികളാണെന്നറിയോ? ഒരു കുഴപ്പമില്ല, അതുപോലെയാ അവൾ വളർത്തുന്നേ.
അമ്മേ ഒന്ന് നിർത്ത്, എഴുതിയിൽ എണ്ണ ഒഴിക്കാതെ.
അമ്മ അങ്ങനെ പറയരുത്. ഒരമ്മയും തന്റെ മക്കൾ മോശമാവാൻ ആഗ്രഹിക്കില്ല.
നല്ല മ- അന്തരീക്ഷം കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കുവാൻ എല്ലാവരും ശ്രദ്ധിക്കണം. അതിന് അമ്മാമ്മയുടെ ഉത്തരവാദിത്തം വലുതാണ്. പേരക്കുട്ടികളെ ചേർത്ത് പിടിച്ച് നല്ലത് പറഞ്ഞു കൊടുത്ത് അവരെ വളർത്തണം. ഇന്നത്തെ കാലത്ത് അപ്പനും അമ്മയ്ക്കും ജോലിയുണ്ടായിരിക്കും. ആ സമയത്ത് അമ്മാമ്മയുടെ ഉത്തരവാദിത്തമാണ്. അമ്മാമ്മയ്ക്കെന്നല്ല, ആ കുട്ടിയുടെ വീട്ടിലുള്ള ഓരോ വ്യക്തികൾക്കും ഉത്തരവാദിത്തമുണ്ട് അവർക്ക് നല്ല അന്തരീക്ഷവും നല്ല സാഹചര്യവും ഉണ്ടാക്കി കൊടുക്കുവാൻ.
അത് ശരിയാ ടീച്ചർ പറഞ്ഞത്.
റോസിന്റെ അമ്മ വിഷമിക്കണ്ട എന്തായാലും ദൈവാനുഗ്രഹമുണ്ട് അതുകൊണ്ട് കൂടുതൽ മോശമായതൊന്നും സംഭവിച്ചത് ഇല്ലല്ലോ അത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യം
അതെങ്ങനെയാ അവക്ക് പള്ളിയും ഇല്ല പ്രാർത്ഥനയും ഇല്ല എപ്പോഴും പണിയോട് പണി.
നമ്മൾ വിചാരിക്കും നമ്മുടെ മക്കൾ ഓരോരുത്തരും നല്ലവരാണ്, നമ്മളെ ചതിക്കില്ല എന്ന്. പക്ഷേ കാലം ഒരുപാട് മാറിപ്പോയി. ആരെയും വിശ്വസിക്കാൻ പറ്റില്ല. ഒരു കണ്ണ് എപ്പോഴും നമ്മുടെ മക്കളുടെ പുറകെ ഉണ്ടായിരിക്കണം. നന്നായി പ്രാർത്ഥിക്കുക. നമുക്ക് എല്ലാവർക്കും പഴമയിലേക്ക് തിരിച്ചു പോകാം. കാരണം എല്ലാം നഷ്ടപ്പെട്ടു എന്ന് കരുതുന്ന ഈ കാലത്ത് കൃഷി പോലും അല്ലെങ്കിൽ ഭക്ഷണം ഉണ്ടാക്കാൻ പോലും നമ്മൾ പഴയ രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ വളർത്തിയതുപോലെ വേദന എന്തെന്നറിഞ്ഞ് ബുദ്ധിമുട്ടറിഞ്ഞ് വളർത്തി. നമ്മൾ ആരും നഷ്ടപ്പെട്ടു പോയില്ല. നമുക്കെല്ലാവർക്കും അതുപോലെ നമ്മുടെ മക്കളെ വളർത്തിയെടുക്കാൻ കഴിയട്ടെ. അതോടൊപ്പം നമ്മുടെ മക്കളാകുന്ന പട്ടത്തിന്റെ ചരട് പരിശുദ്ധ അമ്മയെ നമുക്ക് ഏൽപ്പിക്കാം. അങ്ങനെ സ്വതന്ത്രമായി സ്വസ്ഥമായി നമുക്ക് ജീവിക്കാൻ കഴിയട്ടെ. അപ്പോൾ ഞാൻ ഇറങ്ങുകയാണ്. റോസ് റോസ്. അപ്പോൾ നാളെ ക്ലാസ്സിൽ കാണാം. നല്ല കുട്ടിയാവണം. ഇനി ഇതിനെക്കുറിച്ച് ഓർത്ത് വിഷമിക്കരുത്. ഇതിനെക്കുറിച്ച് ഇനി ഇവിടെ ഒരു സംസാരം വേണ്ട. റോസിന്റെ അമ്മേ, ഇനി ഇവളെ വഴക്ക് പറയണ്ട കേട്ടോ. അവള് നല്ല കുട്ടിയാ. ഒരബദ്ധം പറ്റി, അത്രേ ചിന്തിച്ചാ മതി. ഓക്കേ, ബൈ.
ടീച്ചറെ, ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല.
തെറ്റിൽ നിന്ന് ശരിയിലേക്ക് നമുക്ക് നടന്നു നീങ്ങാം.
കുടുംബമായി ഞങ്ങൾ വരുന്നു ദൈവമേ നിൻ അനുഗ്രഹങ്ങൾ തേടി വരുന്നു കുടുംബമായി ഞങ്ങൾ വരുന്നു ദൈവമേ നിൻ അനുഗ്രഹങ്ങൾ തേടി വരുന്നു കൃപകടാക്ഷം ഏകണേ വരപ്രസാദം നൽകണേ കരുണയിൻ കരം നീട്ടി കരുതലിൽ നടത്തേണമേ.